കൂട്ടുകാരെ, ഓരോ വർക്കിനും അതിൻ്റേതായ ഡിഫിക്കൽട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. അതാണ് ഇപ്പം നേരിട്ട് കൊണ്ടിരിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സൈറ്റിലേ പണി നടക്കുകയാണ്. ഇവിടെ മഴ പെയ്യുന്നുണ്ട്. മഴ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ, ഒൻപത് മണിയായിട്ടേ ഉള്ളൂ. അയ്യോ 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 അയ്യോ, ആരും കാണാനില്ലോ. അയ് ആ വെൽഡിങ് മെഷീനൊക്കെ സേഫാണ്, ആരും കാണാനല്ലോ. ആ അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ട് ടീം. നോക്കട്ടെ, മഴ ചാറിയിട്ടേ ഉള്ളൂ, അപ്പോഴേക്കും ഒളിച്ചിരിക്കലടങ്ങി ഗൈസ്. ഹലോ, ബാക്കിയുള്ളവരൊക്കെ എവിടെ? ബാക്കിയുള്ളവരൊക്കെ എവിടെ? ഹലോ,
ബാക്കിയുള്ളവരൊക്കെ ചായ കുടിക്കാൻ പോയി.
ചായ കുടിക്കാനോ?
ആ ആ അവര് ഒമ്പത് മണിക്ക് പോയി.
അതായത് ഒമ്പത് മണിക്കോ? എന്താ ഗൈസ് ഗൈസ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പോവാണ് ഗൈസ്. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കളിക്കാം, കാണിക്കാം. ആ ഗൈസ്, ഞങ്ങളുടെ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. ഭാഗ്യത്തിന് ഇവിടെ ഒരു നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ട്. എന്ത് എന്താ ഇതിൻ്റെ പേര്? അർബാന. അർബാനയിൽ നമ്മൾ വെൽഡിങ് മെഷീൻ ഇതൊക്കെ കയറ്റിയിട്ടിരിക്കുകയാണ്. ഷീറ്റ് ആദ്യമാണ് മേഞ്ഞു ഗൈസ് ഞങ്ങളുടെ മുകളിൽ. അപ്പോൾ എന്ത് വീഡിയോ എന്ന് വിചാരിക്കരുത്, ഒരു പണിക്കാരൻ്റെ അവസ്ഥയാണ് ഗൈസ്. രാവിലെ വന്നിട്ട് ഒൻപത് മണിയാകുമ്പോൾ കയറിയിരിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇനി എങ്ങനെ വെൽഡ് ചെയ്യുന്ന അറിയില്ല. കറണ്ട് ഒന്നാമത്തെ ഉണ്ടാവില്ലേ, കറണ്ടൊക്കെ പോയിണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇത് മുകളിലേക്ക് കാണാനും പറ്റും, കാണിക്കാനും പറ്റില്ല, ക്യാമറ നനയും. ഹലോ, അപ്പം ഗൈസ് നിർത്താണ്. അടുത്ത ഈ ഷീറ്റ് വർക്ക് ചെയ്യണ വീഡിയോ വിശദമായിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പം കൂട്ടുകാരെ, ഭയങ്കര മഴയാണ്, പണി നടക്കുമെന്ന് തോന്നുന്നില്ല.
ഭയങ്കര മഴ ഗൈസ്.
ഇരുന്നപ്പോഴൊക്കെ ശരീരത്തിലേക്ക് തെറുക്കിയായി അഴുക്ക്. കാരണം എന്താ വെച്ചാൽ പറമ്പിലാണ് വർക്ക് നടക്കണതേ. അപ്പം ഞങ്ങൾ ഷീറ്റ് എടുത്ത് എണീറ്റ് നടക്കുക. അടുത്ത വീട്ടുകാരൊക്കെ നോക്കുന്നുണ്ട് ഇത് എന്താ ഇവന്മാർ കാണിക്കണമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഗൈസ്, ഇന്നത്തെ പണിയൊക്കെ ഗോവിന്ദ തോന്നുന്നത്. അത് കുഴപ്പമില്ല, അത് മാത്രമല്ല റിസ്ക്കാണ് വർക്കൊക്കെ ചെയ്യാൻ ഈ മഴയത്ത്.
ഗൈസ്, അപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുമ്പോ പെരുമഴ പെരുമഴ വന്നു.
അപ്പോൾ ഇന്ന് നിർത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും bye bye, tata, see you.
ഞങ്ങൾ പണി നിർത്തി.